കുഞ്ചോട്ടാ, ഈ ത്രിസന്ധ്യ സത്യമായിട്ട് പറയാ, കുഞ്ചോട്ടൻ ഞങ്ങളുടെ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ മാധവി ടീച്ചറെ പോലെ ഞാനും ആത്മഹത്യ ചെയ്യും.
നീ എന്താ പറഞ്ഞത്?
ഈ ദീപം സാക്ഷിയായിട്ട് പറയാ, എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് വിശ്വട്ടിനൊപ്പേ ഉള്ളൂ. മരണമാണെങ്കിൽ അതും.
ഒരുപാട് ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. ചേച്ചി പറയുന്നത് പോലെ ഒക്കെ സമയദോഷം കൊണ്ടായിരുന്നു. അവളുടെ മനസ്സറിഞ്ഞപ്പോഴാ നിങ്ങളുടെ സ്നേഹത്തിന്റെ വ്യാപ്തി ഞാൻ അറിഞ്ഞത്.
ഇതെന്താ കാറ്റ് പോയോ? നീ എന്തൊന്നും മിണ്ടാത്തേ? എന്തു പറ്റി? നീ എന്തിനാ കരയണേ? നീ വേറെ ആർക്കെങ്കിലും വാക്ക് കൊടുത്തോ? പിന്നെ എന്തിനാ ഇങ്ങനെ കഴുതപ്പോലെ കരയണേ?
സന്തോഷം കൊണ്ട്.
ഓ, ആനന്ദാശ്രുവാണല്ലേ? കരഞ്ഞോളൂ കരഞ്ഞോളൂ, ഇഷ്ടം പോലെ കരഞ്ഞോളൂ. വിരോധമില്ലെങ്കിൽ ഒരു ഉമ്മ ഇവിടെയും ആകാം.
പരസ്പരം അറിയണ സ്ഥിതിക്ക് ഇങ്ങനെ ഒരു പെണ്ണ് കാണൽ ചടങ്ങൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞതാ.
എല്ലാം അതിന്റെ രീതിയിലും മര്യാദയിലും തന്നെ വേണം, അല്ലേ ഗോപാല?
ഒക്കെ എന്റെ ഭാഗ്യമെന്ന് ഞാൻ പറയുള്ളൂ.
വല്ലാത്ത പിടിവാശിയാ ഇവന്. മനസ്സിലൊന്ന് ഇഷ്ടപ്പെട്ടാ അത് കിട്ടിയേ പറ്റുള്ളൂ. കൊച്ചുനാളിലെയുള്ള സ്വഭാവം അത്. ആഗ്രഹം പറഞ്ഞപ്പം ആദ്യം ഞാൻ ഇവനെ എതിർത്തു. പണവും പ്രതാപവും മാത്രം നോക്കിയാ പോരല്ലോ.
അതെ അതെ.
പഠിത്തവും കുറവ് മാത്രവുമല്ല, സന്ധ്യയേക്കാൾ 11 വയസ്സിന്റെ മൂപ്പുണ്ടവനെ.
ഏയ്, ഈ വയസ്സിൽ എന്തിരിക്കുന്നു? ആ കണക്കിന് ഞാനും എന്റെ ഭാര്യയായിട്ട് 19 വയസ്സിന്റെ വ്യത്യാസം. ആ
അങ്ങനെയൊക്കെ നോക്കുമ്പം ഞാനും ഇവളും തമ്മിലോ?
ആ
വയസ്സിന്റെ ചേർച്ചയല്ലല്ലോ, മനസ്സിന്റെ ചേർച്ചയാ നോക്കേണ്ടത്.
അതെ.
സന്ധ്യമോളെവിടെ?
അകത്തുണ്ട്.
അല്ല, നേരത്തെ അറിയുന്നവരാണെങ്കിലും കല്യാണപ്പെണ്ണാകുമ്പോ അതിൻ്റെതായ ചില നാണങ്ങളൊക്കെ കാണു.
ചെവി കേൾക്കില്ലെന്നേ ഉള്ളൂ, പക്ഷെ മനസ്സറിയാം. ഇഷ്ടില്ലെങ്കിൽ തുറന്നു പറഞ്ഞൂടെ? പേടിച്ച് നിന്നിട്ടൊന്നും കാര്യമില്ല. ഞാൻ അയാളെ ഇങ്ങോട്ട് വിളിക്കാം. എന്താ പറയണ്ടേന്ന് വെച്ചാ മുഖത്ത് നോക്കി അങ്ങോട്ട് പറഞ്ഞേക്കാം. ആ
ഇത്രയും കാലായിട്ട് എന്റെ ഭാര്യയ്ക്ക് എന്നെ കാണുമ്പോ ലജ്ജ.
മുതലാളി, സന്ധ്യമോൾക്ക് മനുസാറിനോട് എന്തോ സംസാരിക്കാനുണ്ടത്രേ.
അല്ല അല്ല, എന്താ സംസാരിക്കാൻ? അതൊക്കെ നേരത്തെ സംസാരിച്ചു ഉറപ്പിച്ച കാര്യമല്ലേ?
നമ്മുടെ കാലമല്ലല്ലോ ഇത്.
ആ,
ഇപ്പോഴത്തെ പിള്ളേരല്ലേ, അങ്ങനെ ഒരു ചടങ്ങുണ്ടാവും.
ആ ചെല്ലേ, പോയി സംസാരിച്ചു വാ.
അല്ല,
അവരൊന്നിച്ച് കഴിയേണ്ടവരല്ലേ, സംസാരിച്ചു വരട്ടെ അല്ലേ?
ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഇഷ്ടമല്ലെന്ന് അന്നേ ഞാൻ പറഞ്ഞതാണല്ലോ. ഒരാളെ സ്നേഹിച്ചു പോയി. ഈ ഗ്രാമത്തിലെ അറിയപ്പെടുന്ന കള്ളൻ അയാളിപ്പോ. പക്ഷെ വെറുക്കാൻ പറ്റണില്ല.
ശ്രീധരക്കടയെ കൊണ്ട് നോക്കിച്ചതാ, അത് മംഗളമായിരിക്കും.
അത് കൊള്ളാം.
നമുക്ക് പോകാം.
എന്താണ്, എന്ത് പറ്റി?
പോകാമെന്നല്ലേ പറഞ്ഞത്?
അല്ല മനു,
അല്ല മക്കളെ, അല്ല ഒന്ന് നിന്നേ.
മനു,
അഹങ്കാരം പിടിച്ചവളെ, നിന്നെ ഇന്ന് ഞാൻ കൊല്ലുപടി.
നിർത്ത്, മതി തല്ലിയത്.
നിന്നെ ഞാൻ കൊല്ലു ഇവളെ ഞാൻ. ഒന്നേ ഉള്ളൂ എന്ന് കരുതി ലാളിച്ച് പോറ്റി വളർത്തിയപ്പോ എന്റെ മാനം കെടുത്ത് ഇറങ്ങിയിരിക്കുന്നു. കൊല്ലും ഞാൻ ഈ പൊട്ടിച്ചിയെ. കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്താ, കണ്ട രണ്ടുകളെ കൊണ്ട് ഇത് ഞാൻ തീറ്റിക്കൂല. എന്നെ അനുസരിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒറ്റ അമ്മയെ മോളെ ഇവിടുന്ന്.
പക്വതക്കുറവുകൊണ്ട് അവളെന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി താനിങ്ങനെ കള്ളും കുടിച്ച് വാശി പിടിച്ചാലെങ്ങനെയാടോ?
അതെ, വാശിയാ വാശി. എനിക്ക് അവളെ വേണം, എന്ത് വില കൊടുത്തു.
വാങ്ങാടോ, വില കൊടുക്കാതെ തന്നെ വാങ്ങിച്ചു തരാം. എന്താ പോരെ? താനിപ്പോ വീട്ടിലേക്ക് പോ. എന്താ പറഞ്ഞത് കേട്ടില്ലേ? വീട്ടിലേക്ക് പോവാൻ.
പോകാം. ഒന്ന് പരിചയപ്പെടുത്താൻ വന്നതാ. Meet miss Murali. ദൂതുമായി ചെന്നവൻ കാമുകനായ കഥ പറഞ്ഞപ്പോൾ വ്യക്തിയെ പരിചയപ്പെടണമെന്ന് ഇവനൊരു മോഹം. How easy?
Super super hero.
ആ, ഒറ്റ നോട്ടത്തിൽ ഏത് പെണ്ണിനെയും വീഴ്ത്തും. പക്ഷേ ഒന്നുണ്ട് കാര്യം, പുളിങ്കൊമ്പിലെ പിടിക്കൂ. വലിയ പഠിപ്പുള്ളവനാ. ആ, കോടീശ്വരനായ ഗോപാല മുതലാളിയുടെ മോളെ പ്രേമിക്കാൻ എന്ത് യോഗ്യതയാണ് നിനക്കുള്ളത്? ആയിരങ്ങളും ലക്ഷങ്ങളും പുസ്തകത്തിൽ എഴുതി പഠിച്ചതല്ലാതെ നേരിൽ കണ്ടിട്ടുണ്ടോ? കൈ കൊണ്ട് കറൻസികൾ എണ്ണിയിട്ടുണ്ടോ?
പ്ലീസ്, നിസ്സാരനാണ് ഞാൻ. ഒരു യുദ്ധത്തിനൊന്നും ഞാനില്ല. ഈ ഒരു അവസ്ഥയിൽ എന്നെ വെറുതെ വിട്ടേക്കും.
നമസ്കാരം.
Hello, Sandhya rice mill.
കേടാ, കേൾക്കണില്ല.
ചെവിയല്ലേ? അറിയാം അറിയാം.
പിന്നെന്തിനാ ഇതോടെ വെച്ചേക്കണത്?
ഒട്ടന്മാർക്ക് കളിക്കാനാ.
പൊട്ട നിന്റെ തന്ത.
ഇയാൾക്ക് കേൾക്കാം.
എവിടെ അമർത്തിയാലും അടിക്കാന്ന് നോക്കായിരുന്നു.
ഇപ്പൊ മനസ്സിലായില്ലേ എവിടെ അമർത്തിലടിക്കുമെന്ന്? അയ്യോ സാറുമാര് ചിരിക്കല്ലേ, ചിരിച്ചാ വായിന്നാ മുത്തുകൾ വീഴും. എടാ നിന്റെയൊക്കെ പെടലേക്ക് പിടിച്ച് ഞെക്കിയാലുണ്ടല്ലോ വായിന്ന് കോഴികൾ പോവും. മനസ്സിലായോ? ആ കാശിന് വകയില്ല, വലിയ കാമുകന്മാര്. കൂട്ടുകാരോട് ഒന്ന് പറഞ്ഞേരെ, എട്ടും മുട്ടും തിരിയാത്ത പെങ്കച്ചനോട് വേണ്ടാതിനം കാണിച്ചാലേ കോലം മുട്ടും തല്ലി ഓടിക്കുമെന്ന്. എല്ലാത്തിന്റെയും.
വൈകാതെ ഞാനിത് തിരിച്ചു കൊടുക്കും.
ആയിക്കോട്ടെ.
മുരളി, മുരളി,
മുരളി, കള്ളനെ കിട്ടി.
മനു കൃഷ്ണൻ സാറും പ്രസിഡന്റും മുരളിയുടെ ഒരു ചെരുപ്പ് മോഷ്ടിച്ചോണ്ട് വന്നോന്ന് പറഞ്ഞപ്പോ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ കരുതിയില്ല. പറയണം പറയണമെന്ന് പലവട്ടം കരുതിയതാ. പക്ഷേ ഇക്കാര്യം പുറത്താരോടെങ്കിലും പറഞ്ഞ ഒന്ന് കൊക്കയിലെറിയൊന്ന് മനുകൃഷ്ണൻ സാറ് പറഞ്ഞു. ചാവാനുള്ള പേടി കൊണ്ടാ ഇതുവരെ ആരോടും പറയാതിരുന്നത്.
ജോലി പോയാ പോട്ടടാ, ഇനി ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല. ഇക്കാര്യത്തിൽ നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ കൂടെയുണ്ട്.
കയ്യും കാലും ഉണ്ടെങ്കിൽ എങ്ങനെയും ജീവിക്കാന്നുള്ള ചങ്കൂറ്റുണ്ടപ്പ ഞങ്ങൾക്ക്.
നീളവും വീതിയും വെച്ച് നോക്കുമ്പോ ഡിഗ്രി സർട്ടിഫിക്കറ്റിനേക്കാൾ ചെറുതാടാ ഡ്രൈവിംഗ് ലൈസൻസ്. 8 പേരടങ്ങുന്ന ഒരു കുടുംബത്തെ എന്റെ അച്ഛൻ അതുകൊണ്ടാടാ പോറ്റിയേ.
സേതുബന്ധനം തീർത്തത് ശ്രീരാമനല്ല, ഹനുമാനാ. നീ ധൈര്യമായിരിക്കടാ, ഞങ്ങളുണ്ട് കൂടെ.
ഒന്നും വേണ്ട, ഒക്കെ ഞാൻ മറക്കാൻ ശ്രമിക്കുക. നിങ്ങൾ എന്തൊക്കെ ത്യാഗം ചെയ്താലും ആത്മഹത്യ ചെയ്ത് എൻ്റെ അമ്മയെ തിരികെ തരാൻ പറ്റില്ലല്ലോ. പേടിക്കണ്ട, ഇനി ഇതൊരു പ്രശ്നമാവില്ല. ഞാൻ സ്വയം സഹിച്ചോളാം. നിരപരാധിത്വം ബോധ്യപ്പെടുത്തേണ്ടത് എൻ്റെ അമ്മ മാത്രമായിരുന്നു. എനിക്കുറപ്പുണ്ട് ആ അമ്മയുടെ ആത്മാവിനോട് പൊറുക്കും. എനിക്കത് മതി.
അത് പോരാ, ഇവിടെ തീർക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിവിടെ തന്നെ തീർക്കണം.